ഇന്നത്തെ റെസിപ്പി മലബാറുകാരുടെ സ്വന്തം പഴനിറവാണ്. വളരെ ഈസിയായിട്ടും ടേസ്റ്റിയായിട്ടും നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ചൂടായി വന്ന ചട്ടിയിലേക്ക് അല്പം വെള്ളവും പഞ്ചസാരയും ഇട്ട് ഒന്ന് അലിയിച്ചെടുക്കാം. ശേഷം ചിരവി വെച്ച തേങ്ങ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ഏലക്കായ പൊടി കൂടി ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കണം. ഇനി നമുക്ക് ആവശ്യം അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴമാണ്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞ് ഇതുപോലെ പഴത്തിലോട്ട് ലൈൻ ഇട്ട് കൊടുത്ത് നേരത്തെ സെറ്റാക്കിയെടുത്ത തേങ്ങയുടെ ഫില്ലിംഗ് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് കവർ ചെയ്യാൻ വേണ്ടി ഒരു ബൗളെടുത്ത് അതിലോട്ട് മൈദ ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാരയും ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം. ഇനി നിറച്ച് വെച്ച പഴമെടുത്ത് ആ തേങ്ങയുടെ ഫില്ലിംഗ് കാണാത്ത രീതിയിൽ ഈ മൈദ മിക്സ് അതിലോട്ടേക്ക് സെറ്റാക്കി കൊടുക്കണം. ഇനി ചൂടായി വന്ന പാനിലേക്ക് ഓയിലൊഴിച്ച് ഓരോ പഴവും ഇതുപോലെ ഇട്ട് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താലുണ്ടല്ലോ നമ്മുടെ പഴം നിറവ് ഇവിടെ സെറ്റാക്കി കിട്ടി. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ.